ഡോക്ടർ, അതുപോലെ തന്നെ ഈ പ്രായമായവർക്ക് നമ്മൾ നേരത്തെ സംസാരിച്ചു, അവർക്ക് ഈ ചൂടുകാലത്ത് വളരെയേറെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതുപോലെ തന്നെയാണ് കുഞ്ഞുങ്ങളുടെ കാര്യം. കുഞ്ഞുങ്ങൾക്ക് ഇത് ഏതൊക്കെ രീതിയിലാണ് ഈ ചൂട്, ഇപ്പോഴത്തെ ഈ കാലാവസ്ഥ കുഞ്ഞുങ്ങളെങ്ങനെയാണ് അതിനെ പ്രതിരോധിക്കേണ്ടത്? അവർക്ക് ഈ പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളാവുമ്പോൾ ഭക്ഷണമൊക്കെ കഴിക്കാൻ ഈ സമയത്ത് വളരെ പാടായിരിക്കും, വെള്ളമായിരിക്കും അവർ ധാരാളം കുടിക്കുന്നത്. അത് ഏറെക്കുറെ നല്ല കാര്യം തന്നെയല്ലേ? വെള്ളം മാത്രം കുടിക്കുന്നത് കൊണ്ട് ഭക്ഷണം കുറയ്ക്കുകയും പക്ഷേ ഈ സമയങ്ങളെല്ലാം വെള്ളം കൂടുതൽ കുടിക്കുന്നത് ഒരു നല്ലത് തന്നെയല്ലേ? അതുപോലെ തന്നെ ഏതൊക്കെ കാര്യങ്ങൾ ഭക്ഷണത്തിൽ എന്തൊക്കെ തരത്തിലുള്ള ഭക്ഷണമാണ് ഈ ചൂട് കാലത്ത് ശ്രദ്ധിക്കേണ്ടത്?
കുഞ്ഞുങ്ങളുടെ കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു, പ്രായമായവർ, പ്രത്യേകിച്ചും ഓർമ്മക്കുറവുള്ളവർ അല്ലെങ്കിൽ ഏറെ വാർദ്ധക്യത്തിലേക്ക് കാലൂന്നിയിരിക്കുന്നവർ, അനുബന്ധ രോഗങ്ങളുള്ളവർ, നടക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, കിടപ്പ് രോഗികൾ, ഇവർക്കെല്ലാം പ്രത്യേക പരിഗണന കൊടുക്കേണ്ടതുപോലെ തന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്കും നമ്മൾ അതേ പരിഗണന കൊടുക്കണം. അതിന് രണ്ട് കാരണങ്ങളാണുള്ളത്. ഒന്ന്, കുഞ്ഞുങ്ങൾക്ക്, പ്രത്യേകിച്ചും ചെറിയ കുഞ്ഞുങ്ങൾക്ക് എനിക്ക് ദാഹമുണ്ട്, എനിക്ക് വെള്ളം കുടിക്കണമെന്ന് പറയാനോ മനസ്സിലാക്കാനോ ഉള്ള കഴിവില്ല. അതുകൊണ്ട് നമ്മൾ രക്ഷിതാക്കളാണ് അവർക്ക് ഈ കാര്യങ്ങൾ മുൻകൂറായിട്ട് ചെയ്തു കൊടുക്കേണ്ടത്. രണ്ടാമത്തേത്, കുഞ്ഞുങ്ങളുടെ ബോഡി സർഫസ് ഏരിയ, നമ്മുടെ ചർമ്മം, സ്കിന്നിന്റെ സർഫസ് ഏരിയ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് ഈ സർഫസ് ഏരിയ വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ക്ലൈമാറ്റിക് ചേഞ്ചസ്, വെതർ ചേഞ്ചസ് അവർക്ക് വളരെ പെട്ടെന്ന് ഒരു എഫക്റ്റ് ഉണ്ടാക്കാനുള്ള വഴിയുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ ചൂട് കൂടുതലുള്ള ഒരു സാഹചര്യമാണെങ്കിൽ അവർക്കായിരിക്കും അത് കൂടുതൽ ഏൽക്കുക. അതാണ് ഒരു പ്രോബ്ലം. അതാണ് it's got to do with your body surface area. അതുകൊണ്ട് തന്നെ ഇവർക്ക് കൂടുതൽ മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. ഭക്ഷണത്തെക്കാൾ കൂടുതൽ ഈ സമയത്ത് അവർക്ക് ഊന്നൽ കൊടുക്കേണ്ടത് ഈ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള അവർക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ അവർക്ക് അവർ കുടിക്കാൻ കൂടുതൽ താല്പര്യം കാണിക്കുന്ന രീതിയിലുള്ള ബെവറേജസ് കൊടുക്കുക എന്നുള്ളതാണ്. സോഫ്റ്റ് ഡ്രിങ്ക്സിന്റെ കാര്യമല്ല, കുഞ്ഞുങ്ങൾക്ക് കഴിവതും സോഫ്റ്റ് ഡ്രിങ്ക്സ് കൊടുക്കാതിരിക്കുക. കാരണം ചൈൽഡ്ഹുഡ് ഒബീസിറ്റിയും ഡയബറ്റീസും മറ്റുമൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് ചൂടാണെങ്കിലും അല്ലെങ്കിലും കുട്ടികൾക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സ് കൊടുക്കാതിരിക്കുക.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.